Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? നമുക്കിന്നൊരു ഗോബി മഞ്ചൂരിയൻ റെസിപ്പി നോക്കാം. ഒരു ഡിസ്ക്ലെയിമറുണ്ട്, ഞാൻ റെഫറൻസ് ഒന്നും എടുത്തിട്ടില്ല, ഇത് എന്റെ സ്റ്റൈലാണ്, ഞാനിങ്ങനെ ഉണ്ടാക്കാറ്. ആദ്യം തന്നെ നമുക്ക് കോളിഫ്ലവർ വേവിച്ച് വെക്കാം. ഇതളുകളായിട്ട് ഇളക്കിയെടുത്ത് വെള്ളത്തിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് നമ്മൾ വേവിക്കുന്നത്. ഒരു സവാള, ഹാഫ് ക്യാപ്സിക്കം, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, ഇതാണ് നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത്. ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വളരെ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിന്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള കട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കാം. ഇതേപോലെ ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഈ വലിപ്പത്തിലുള്ളതാണല്ലോ നമുക്ക് കിട്ടുന്നത്. ഇത് വഴറ്റുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഹൈ ആക്കാം. അത് കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. അതിനിടയ്ക്ക് തന്നെ നമുക്കൊരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ വേണം. അത് ഒരല്പം വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വഴണ്ട് വന്ന സവാളയിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് മുറിച്ച് വെച്ചേക്കുന്ന തക്കാളിയും ക്യാപ്സിക്കവുമാണ്. കൂട്ടത്തിൽ തന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചേർക്കുമ്പോൾ അത് നെടുവേ മുറിക്കാണ്ട് ചരിച്ചരിയുവാണേൽ ഒരുപാട് എരിവ് ഇറങ്ങത്തുമില്ല, അധികം വെന്തുടയത്തുമില്ല. നമുക്ക് ആവശ്യമില്ലെങ്കിൽ എടുത്ത് കളയാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് ഹൈ ഫ്ലെയിമിൽ നമുക്ക് വഴറ്റി കൊടുക്കാം. തക്കാളി കഷ്ണങ്ങളായാലും ക്യാപ്സിക്കം ആയാലും ഉടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ആക്കുന്നത്. ഗോബി മഞ്ചൂരിയൻ ആയാലും ചില്ലി ചിക്കൻ ആയാലും വെക്കുമ്പോൾ സവാള പീസസൊക്കെ ഒരുപാട് വേവിക്കില്ലല്ലോ. ഒരു ഫാസ്റ്റ് ഫുഡ് സ്റ്റൈലിലല്ലേ നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് ഇതിന്റെയും പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ കുറച്ചധികം ചേർക്കാൻ ശ്രമിക്കുക, അത് ഞാൻ പറയാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത മസാലാസ് എല്ലാം ചേർത്ത് കൊടുക്കുന്ന കോളിഫ്ലവറിലേക്ക് എല്ലാം ഒന്ന് കോട്ടായതിന് ശേഷമാണ് വെള്ളം ചേർക്കേണ്ടത്.
വെള്ളം ചേർത്ത് ഒരു തിള വന്നു കഴിഞ്ഞിട്ട് വേണം നമ്മൾ കോളിഫ്ലവർ മിക്സ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുറുകി ടൈറ്റായിപ്പോയി. അതാ പറഞ്ഞ ഒരല്പം വെള്ളം നമ്മൾ മുന്നോട്ടിട്ട് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. രണ്ടാമത് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർക്കേണ്ടി വന്നു. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ചേർക്കുക തന്നെ വേണം. കോൺഫ്ലവറിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് പോകുന്നത് വരെ നമുക്കിതേപോലെ ഇളക്കി കൊടുക്കാം. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും പിന്നെയും ഒരുപാടങ്ങ് ടൈറ്റായി പോവും. ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാല ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി തിളയ്ക്കാനായി അടപ്പിട്ട് അടച്ച് വയ്ക്കാം. എല്ലാം കൂടി തിളച്ച് വന്ന് നമ്മൾ കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടി ചേർത്തപ്പോഴേക്കും ഉപ്പിന് ചെറിയൊരു കുറവുണ്ട്. ഈ ഒരു സമയം നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി ഒരുവിധം തിളച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു വട്ടം കൂടി എല്ലാം കൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇന്ന് കാപ്പിക്കുണ്ടായിരുന്നത് നാടൻ പച്ചരി കൊണ്ടുണ്ടാക്കിയ അപ്പവും മുട്ട ഒന്ന് ഇളക്കിയെടുത്തതും കുരുമുളകും കൂടിയുണ്ട്. അതിനൊപ്പം നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന കറിയുമായിരുന്നു. അസലായിരുന്നു ടേസ്റ്റ്. ഒരു പരിധിവരെ ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. തുടർന്നുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.